നാല് പതിറ്റാണ്ടുകൾക്ക് ശേഷം ആദ്യമായി നേരിട്ടുള്ള ചർച്ചകൾ നടത്തി ലെബനനും ഇസ്രായേലും. ലെബനനിലെ നഖുറായിലുള്ള യു എൻ സമാധാന സേനയുടെ ആസ്ഥാനത്താണ് യോഗം നടന്നത്. യോഗത്തിൽ ലെബനനിലേക്കുള്ള യു എസ് പ്രത്യേക പ്രതിനിധി മോർഗൻ ഒർട്ടാഗസും പങ്കെടുത്തിരുന്നു.
കഴിഞ്ഞ വർഷത്തെ ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിൽ സ്ഥാപിതമായ വെടിനിർത്തൽ നിരീക്ഷണ സംവിധാനത്തിന്റെ ഭാഗമായാണ് പതിറ്റാണ്ടുകൾക്ക് ശേഷം ലബനീസ് ഇസ്രായേലി സിവിലിയൻ പ്രതിനിധികൾ ആദ്യത്തെ നേരിട്ടുള്ള ചർച്ച നടത്തിയത്. ഇസ്രായേലുമായുള്ള അതിർത്തിക്കടുത്തുള്ള ലെബനനിലെ നഗൂറയിലുള്ള യു എൻ സമാധാന സേനയുടെ ആസ്ഥാനത്താണ് യോഗം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള വെടിനിർത്തലിന്റെ ഉറപ്പു നൽകുന്നവർ പതിവായി ഒത്തുകൂടുന്ന സ്ഥലമാണിത്. National Security Council Deputy Director for Foreign Policy Uri Resnick ആണ് ഇസ്രായേലിനെ പ്രതിനിധീകരിച്ച് യോഗത്തിൽ പങ്കെടുത്തത്. ലെബനനെ പ്രതിനിധീകരിച്ചത് യു എസിലെ മുൻ അംബാസഡർ സൈമൺ കരം ആയിരുന്നു. ലെബനനിലേക്കുള്ള യു എസ് പ്രത്യേക പ്രതിനിധി മോർഗൻ ഓർട്ടാഗസും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഇസ്രായേലിനും ലെബനനും ഇടയിൽ ഒരു പുതിയ ബന്ധത്തിനും സാമ്പത്തിക സഹകരണത്തിനും അടിത്തറ സൃഷ്ടിക്കുന്നതിനുള്ള പ്രാരംഭ ശ്രമമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് കൂടിക്കാഴ്ചയെ വിശേഷിപ്പിച്ചത്. എന്നിരുന്നാലും ലെബനൻ പ്രധാനമന്ത്രി നവാഫ് സലാം ഇതിനെ എതിർത്തു. തന്റെ രാജ്യം ഇസ്രായേലുമായുള്ള നയതന്ത്ര സാധാരണവൽക്കരണത്തിലോ സാമ്പത്തിക ബന്ധത്തിലോ അകലെയാണെന്നാണ് നവാഫ് സലാം പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ ലെബനനും ഇസ്രായേലും സാങ്കേതികമായി യുദ്ധത്തിലാണെങ്കിലും പുതിയ ചർച്ചകൾ കഴിഞ്ഞ വർഷത്തെ വെടിനിർത്തൽ നടപ്പിലാക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ശത്രുത അവസാനിപ്പിക്കൽ, ലെബനൻ ബന്ദികളെ മോചിപ്പിക്കൽ, ലെബനൻ പ്രദേശത്തു നിന്ന് ഇസ്രായേൽ സൈന്യത്തെ പൂർണ്ണമായി പിൻവലിക്കൽ എന്നിവ മാത്രമാണ് ഈ ചർച്ചകളുടെ ലക്ഷ്യമെന്നും സലാം വ്യക്തമാക്കി. Hezbollah ഭീകര സംഘടനയെ നിരായുധീകരിക്കുന്നതിൽ ലെബനൻ സർക്കാർ പുരോഗതി കൈവരിച്ചില്ല എങ്കിൽ ഇസ്രായേൽ സൈന്യം ഒരു വലിയ സൈനിക ഓപ്പറേഷനിലേക്ക് നീങ്ങുമെന്ന് ഇസ്രായേലി യു എസ് ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകിയ സാഹചര്യത്തിലാണ് ഇസ്രായേൽ ലെബനൻ കൂടിക്കാഴ്ച നടന്നത്. അതേസമയം ഹിസ്ബുള്ളയുടെ നിരായുധീകരണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് Israel. International desk, Shekinah News.